കൊടുങ്ങല്ലൂർ സിഐ ഓഫീസ് പരിസരത്ത് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് സന്ദർശിച്ചു. ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെയും ബൈപ്പാസ് ഏരിയ ഉൾപ്പെടുന്ന പ്രദേശത്തെ പാർട്ടി കൗൺസിലർമാരുടെയും നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെയും ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെയും നിർദ്ദേശപ്രകാരം സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് സി ഐ ഓഫീസ് പരിസരത്ത് അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥലം സന്ദർശിച്ചത്. ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുവാൻ കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും ജനങ്ങൾക്ക് അനുകൂലമായ നിലപാട് ഉണ്ടാവാൻ പരിപൂർണമായും ബി ജെ പി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ജെമി, സെക്രട്ടറിമാരായ പ്രജീഷ് ചള്ളിയിൽ, ദീപ രാജേന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Mahila Morcha ജില്ലാ പ്രസിഡന്റ് രശ്മി ബാബു, കൗൺസിലർമാരായ പരമേശ്വരൻകുട്ടി, സുമേഷ്, ശാലിനി വെങ്കിടേഷ്, ധന്യ ഷെയിൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.